ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് കുറച്ചധികം തിരക്കും അതുപോലെ തന്നെ കുറച്ചധികം കേക്ക് ഓർഡർ ഉണ്ടായിരുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ ചെയ്യുന്നത് വാഞ്ചോ കേക്കാണ്. അപ്പം ഇതൊരു മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്, മോളുടെ 8ാമത്തെ പിറന്നാളാണ്. അപ്പം നമ്മുടെ വീട്ടിനടുത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് ഡിസൈൻസ് അയച്ചു കൊടുത്തതിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടൊരു ഡിസൈൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കളർ മാത്രം വ്യത്യാസം വരുത്തിയിട്ട് മാക്സിമം അതേപോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുള്ളത് ഡിസൈനിൽ തന്നെയായിരുന്നു അവർ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് കളർ മാത്രം നമ്മൾ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാ കേക്കും നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കളർ മാറ്റം നമ്മൾ ചെയ്യാറുണ്ടല്ലോ. എപ്പോഴെപ്പോഴും നമ്മൾ ഒരു മോഡലിൽ തന്നെ ചെയ്യാറില്ലല്ലേ. അപ്പം സെക്കൻഡായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു സെക്കൻഡ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കുറച്ച് അധികം ദൂരെ, അതായത് ഒരു 45 കിലോമീറ്ററിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഓർഡറാണ് കേട്ടോ. അപ്പം രാത്രി തന്നെ കേക്കിൻ്റെ ഫൈനൽ ലുക്കെല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഒരു 6 മണിയായ സമയത്താണ് ആ കസ്റ്റമർ വന്ന് കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഡിസൈൻ തന്നെയായിരുന്നു കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാക്സിമം കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഡിഫറെൻറ്റ് വരുത്തിയിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോക്ലേറ്റ്സും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൻ്റെ ഫോട്ടോസ് വെച്ചിട്ട്. അപ്പോൾ എന്താ അതും സെറ്റ് ചെയ്ത് തന്നെ നമ്മൾ ഫുള്ളായിട്ട് എന്താ ഫൈനൽ ഇതാണ് കേട്ടോ, ഫൈനൽ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം അതും ഇതാ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് സെയിം തന്നെ 2 kgയിൽ 2 ടയർ കേക്കാണ്. ഒരു വെഡ്ഡിങ്ങിൻ്റെ റിസപ്ഷന് വേണ്ടിയിട്ടാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതും റെഡ് വെൽവെറ്റ് കേക്കാണ്. അപ്പം ഈ ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് അവരുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ വെഡ്ഡിങ് ആവുന്ന സമയത്ത് നമുക്കാണ് കേട്ടോ ഓർഡർ തരാറുള്ളത്. അപ്പം കുറേ തന്നെ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കെന്താ നല്ല രീതിക്ക് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അവർ ഒരു ഡിസൈൻസ് അയച്ചതിൽ ഈ ഒരു ഡിസൈൻ അവർക്ക് പിങ്ക് പറഞ്ഞ ആ ഒരു കളറാണ് കേട്ടോ ചൂസ് ചെയ്തിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാക്സിമം അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ വെച്ചേക്കുന്ന ആ ജിംസം ഫ്ലവർ നമുക്ക് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ അതാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂവും ഫ്ലവറും അതുപോലെ തന്നെയാണ് ഞാൻ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അതിൻ്റെ ഫൈനൽ ലുക്ക് വരണത് ഇങ്ങനെയാണ്. കപ്പിൾസിൻ്റെ നെയിം സൈഡിൽ ഇതുപോലെ ഒന്ന് എഴുതണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ഹാഫ് kg black forest കേക്കാണ്. ഇതും കുറച്ച് ദൂരെ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓർഡറാണ് കേട്ടോ. ആദ്യം തന്നെ പുള്ളിക്കാരി നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് വാങ്ങിച്ച് കഴിച്ച് ഇഷ്ടപ്പെട്ട് അപ്പോഴത്തേക്കും മോൻ്റെ ബർത്ത്ഡേക്ക് നമുക്കൊരു വലിയൊരു കേക്കിൻ്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് അടുത്ത ഓർഡറും കൂടെ നമുക്ക് തന്നേക്കാണ് കേട്ടോ. അപ്പം അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രിഡ്ജിൽ ഇതുപോലെയൊക്കെ ഇങ്ങനെ കേക്കുകൾ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ അതാ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ഒരു 1 kgയുടെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും 1 kg white forest കേക്കും ഹാഫ് kgയുടെ ഒരു സ്ക്വയർ ടൈപ്പിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കേക്കിൻ്റെ ഓർഡറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വർക്കെന്ന് പറയുന്നത് ഇതൊക്കെയാണ് നമ്മളുടേത്. അപ്പോൾ കേക്കിൻ്റെ വീഡിയോസും അതുപോലെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.